തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ബ്രദർ ബേബി ജോൺ കലയന്താനിയുടെ ജീവിത അനുഭവങ്ങളുടെ ആദ്യ എപ്പിസോഡ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ടു. ആദ്യത്തെ ഗാനം, ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, ഞാൻ നിന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവമാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങൾ ഏറ്റുപാടി അനുഗ്രഹിക്കപ്പെട്ട ആ ഗാനത്തിന് ശേഷം ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം എന്ന ഒരൊറ്റ ഗാനം, അത് കോടിക്കണക്കിന് ജനങ്ങളാണ്. നമുക്കെല്ലാവർക്കും അത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഗാനം എങ്ങനെയാണ് പിറന്നത് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. ഇനി നമുക്ക് തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളുടെ തുടർച്ച നമുക്ക് കേൾക്കാം. ബ്രദറെ, ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ഇസ്രായേൽ നാഥനായി വാഴുമേക ദൈവം ഭയങ്കര സൂപ്പർ സൂപ്പർ ഹിറ്റാണ്.
അത് ഇതിന്റെ ജൂബിലി വർഷമാണിത്. ആ ആ അതായത് ഇരുപത്തഞ്ച് വർഷമായി ഇസ്രായേൽ നാഥൻ പിറ ആ ഗാനം പിറന്നിട്ട്.
ഓ, അത് ശരി, ആ അത് കൊള്ളാലോ. ആ
അതായത് തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു.
ആ
ഈ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് പീറ്ററും ഞങ്ങൾ ഒരുമിച്ച് തൊണ്ണൂറ്റി ഒമ്പതിലാണ്.
ആ ഉം
ഇപ്പോൾ ഇത് ജൂബിലി വർഷമാണ്.
ഓ, അത് ശരി.
ആ ഇരുപത്തഞ്ച് വർഷമായി ആ ഗാനം.
ആ അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, ഈ പാട്ട് അന്ന് ഈ നമ്മുടെ കോഴിക്കോടുള്ള ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് ആണല്ലോ അത് പുറത്തിറക്കിയത്, ഇവിടെ പി വി ജിയുടെ ഒക്കെ ഗ്രൂപ്പ്.
അതെ അതെ അതെ. ആ ആ പി വി ജിയുടെ പി വി ജി.
ആ അപ്പോൾ അന്ന് അത് അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റുപോയിട്ടുണ്ട്.
അതെ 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 അതെ.
അതിൻ്റെ പ്രയോജനമൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടിയോ?
ആ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എന്നോട് ഇങ്ങനെ ഈ പാട്ടിൻ്റെ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, എങ്ങനെയാ ബ്രദറെ മെച്ചമാണോ ഈ മേഖല? ഏഹ് സ്വാഭാവികമായ ചോദ്യം തന്നെയത്.
ഓ,
പക്ഷേ പിന്നെ ബ്രദറെ അത് എന്തുകൊണ്ടോ അതിന് തക്കതായ അല്ലെങ്കിൽ ഒരു പ്രതിഫലം എന്ന രീതിയിൽ ലഭ്യമായില്ല എന്നുള്ളതാണ്. ഏഹ് കാരണം അതിനൊരു കരാർ വയ്ക്കുകയോ അല്ലെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അത് ശരി. ഓ, ഒന്നുമില്ലായിരുന്നു.
ആ അപ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ പറയും, നീ എന്ത് മണ്ടത്തരോ കാണിച്ചത്, അതിനൊക്കെ ഒരു റോയൽറ്റി അങ്ങനെ രീതിയിലൊക്കെ ചെയ്യേണ്ടതല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ഏകാന്തതയിലിരുന്ന് പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കുമ്പോൾ തമ്പുരാനൊരു ഉൾക്കാഴ്ച തരാറുണ്ട്, മോനെ നിന്റെ സമ്പത്ത് ഞാനാണ്, ഏ അതൊക്കെ സമയത്തിന്റെ പൂർണ്ണതയിൽ നിനക്ക് ഞാൻ തന്നിരിക്കും.
ഒരു ഉം ഉം
അല്ലാതെ ഇന്നത് ഇത് ഇതിന് എനിക്ക് ഇത്രയും പ്രതിഫലം ഇന്നത് കിട്ടിയാലേ ഞാൻ ചെയ്യൂ എന്നുള്ളതല്ല. നിനക്ക് നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ദാനമാണിത്. അതുകൊണ്ട് അതിൻ്റെ തലത്തിൽ നീക്കുക, അതിൽ നിന്ന് കിട്ടിയാൽ കിട്ടട്ടെ എന്നതിലുപരിയായി അത് ലക്ഷ്യം വെക്കരുത്.
ഉം
നിന്റെ സമ്പത്ത് എന്ന് പറയുന്ന ഞാനാണ്. ഞാൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് സമൃദ്ധിയുണ്ട്, ഐശ്വര്യമുണ്ട്, ഉന്നതിയുണ്ട്, കൃപയുണ്ട്. ഇനി ഞാൻ മാറി സമ്പത്താണ് നിന്റെ ലക്ഷ്യമെങ്കിൽ, ഭൗതിക സമ്പത്താണ് ലക്ഷ്യമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിന്നെ എൻ്റെ സാന്നിധ്യം തന്നെ നഷ്ടമായിരിക്കാം.
ഓ
അപ്പൊ ഇതിലെന്ത് ചെയ്ത് വേണം? അപ്പൊ ഞാൻ വീണ്ടും എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റി, അതൊന്നുമല്ല ലക്ഷ്യമാകേണ്ടത്. തമ്പുരാൻ നിയോഗിക്കുന്ന ദൗത്യം നിർവഹിക്കുക, ദൈവം ജീവിതത്തിൽ പ്രതിഫലം തരും. ഇന്ന് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു നേട്ടമെന്നല്ല, നേട്ടമല്ല, പക്ഷേ ഈ നല്ല ദൈവം അതിൻ്റെ ക്രമാനുക്രമമായി എല്ലാം ഭംഗിയായിട്ട് ക്രമീകരിക്കുന്നു.
ഈ ആദ്യകാലത്ത് ആ പാട്ടുകളൊക്കെ എഴുതി ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് അങ്ങ് എന്തെഴുതിയാലും ഹിറ്റായിരുന്നു.
ആ ഉവ്വ, ദൈവത്തിന് മഹത്വം. ആ ആ
അപ്പൊ ആ ആ സമയത്തൊക്കെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
തീർച്ചയായും കുടുംബത്തിൽ, അതായത് അന്നു വേണ്ട ആഹാരം എന്ന് അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ,
അതേ കവിഞ്ഞ് വേറെ ഒരു നിക്ഷേപമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
ആ
അപ്പൊ ആ നാളുകളിലൊക്കെ എങ്ങനെ കടന്നുപോയി ബ്രദറെ? ഞാൻ കേട്ടിട്ടുണ്ട് പല അനുഭവങ്ങളും, അങ്ങ് ഒത്തിരി സങ്കടപ്പെട്ട അനുഭവങ്ങളും.
ഉണ്ട് ഉണ്ട്. അതായത് ആ സങ്കടം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്തമായ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അത് സ്വന്തം ഈ കർത്താവ് അനുഭവിച്ചെന്ന് പറയില്ല, സ്വന്തം ജനം അവനെ തിരിച്ചറിഞ്ഞില്ലെന്ന് പറയുന്ന പോലെ സൗഹൃദങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും സ്വന്തം ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ഇവനിങ്ങനെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ, എന്തിനാ ഇങ്ങനെ പോകുന്നത്, വേറെ വല്ല പണി ചെയ്തുകൂടെ എന്നുള്ള മനോഭാവങ്ങൾ പുറത്ത് പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ആ സമീപനങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഉം.
അപ്പോഴൊക്കെ എനിക്ക് ആശ്രയം, ഞാനിങ്ങനെ പോകും, ഇങ്ങനെ ഇരിക്കും, തമ്പുരാൻ്റെ സന്നിധിയിൽ പോയിരിക്കും, ദൈവമേ എന്താണ് ഉത്തരം? അപ്പോഴൊക്കെ ഈ ദൈവത്തിന്റെ സ്നേഹം ഈ രചനകളായിട്ടാണ് ചാലിക്കുന്നത്.
ഓ,
ആ സ്നേഹം, ആ സ്നേഹം, ആ ദിവ്യ സ്നേഹമാണ് ദൈവം.
അതായത് ഓരോ സങ്കടങ്ങളും ഓരോ രചനകളായിട്ട് മാറി.
ഓരോ സങ്കടങ്ങളും ആ എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്നെ കൈകളിൽ താങ്ങിടുന്ന സ്നേഹം, എന്നെ തോളിലേറ്റും താരാട്ടു പാടും.
ഓഫ്.
കർത്താവെ, ആരൊക്കെ എന്റെ കൂടെ ഇല്ലെങ്കിലും നീ എന്നെ കൈകൾ പിടിക്കും. അങ്ങനെ ചിന്തിക്കാൻ തക്കവിധം ദൈവം പ്രവർത്തിച്ചു. ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരു പക്ഷെ ഒന്നും നിനക്ക് ഭൗതികമായിട്ടുണ്ടായല്ല, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. ആ അവസ്ഥയാണ് നിന്നിലെ ഈ സർഗാത്മകത ജ്വലിപ്പിക്കുന്ന അനുഭവമായി രൂപാന്തരപ്പെടുക.
അതായത് ശരിക്കും ഈ എനിക്ക് തോന്നുന്നു ഈ പഴയ നമ്മുടെ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി, അദ്ദേഹം തൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ചാലിച്ചെടുത്ത വരികളാണ് ആ ഇന്ന് ലോകം മുഴുവൻ രണ്ട് നൂറ് വർഷത്തോളമായി ഇപ്പോഴും ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്ന ഗാനങ്ങളൊക്കെ.
ആ അതെ അതെ അതെ
ബ്രദറെ, അങ്ങയുടെ ഗാനങ്ങളിൽ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചിട്ടുള്ളൊരു കാരണം ഇതാണ്: എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും.
ആ ഗാനമൊക്കെ അങ്ങ് സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തന്നെ എഴുതിയിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് എഴുതാനുണ്ടായ ആ സാഹചര്യം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പറയാമോ?
തീർച്ചയായും ബ്രദറെ, നമ്മുടെ ഓരോ ഗാനവും ഓരോ അനുഭവം തന്നെയാണ്, ചുട്ടുപൊള്ളുന്ന അനുഭവമാണ്. ഇതൊരു ലാളിത്യമാർന്നൊരു അനുഭവമാണ്, ഞാൻ ഓർക്കുകയാണ്. പലപ്പോഴും ഇങ്ങനെയൊക്കെ പ്രത്യാശയുടെ ഗാനങ്ങൾ എഴുതുമെങ്കിലും സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉയരുന്ന ഞെരുക്കപ്പെടുന്ന അവസ്ഥകളൊക്കെയുണ്ട്, ഹൃദയം അസ്വസ്ഥമാകുന്ന അനുഭവങ്ങൾ. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ വളരെ അസ്വസ്ഥനായിരിക്കുന്ന ഒരു ദിവസം. അപ്പം ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ ചെല്ലുമ്പം മക്കൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു ചെല്ലാറുണ്ട്, അവർ ഓടി വരാറുണ്ട്, സന്തോഷത്തോടെ വാങ്ങാറുണ്ട്. പക്ഷെ ഒരു ദിവസം ഞാൻ ഈ ഈ വലിയ പിരിമുറുക്കം അനുഭവിച്ചിരുന്നു എന്ന് കരുതി ആ ദിവസം ഞാനിങ്ങനെ മിഠായി വാങ്ങിച്ചു ചെന്നപ്പോൾ ഇവ രണ്ടുപേരെയും കാണാനില്ല. അപ്പം ഞാൻ അകത്തേക്ക് ചെന്നപ്പം മോൻ ഇങ്ങനെ ദുഃഖിതനായി ഇങ്ങനെ വിഷാദഭാവത്തോടെ ഇരിക്കുക, മിണ്ടാട്ടമില്ല, ചിരിയൊന്നുമില്ല, മിഠായിക്കും വേണ്ടി കൈ നീട്ടുന്നില്ല. അപ്പം ഞാൻ പറ്റി കൊച്ചിനെല്ലാം പറ്റിയോ, എന്നാ പറ്റി? ഞാൻ രണ്ട് നെറ്റി കൈ വെച്ച് നോക്കി, പനിക്കുന്നുണ്ടോ? അതൊന്നുമല്ല. ഉടനെ ഞാൻ ഭാര്യയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, രണ്ടും എന്നാ കുസൃതി എന്നറിയാവോ, ഞാൻ ആ കുഞ്ഞുമോൾക്കിട്ട് അവൻ എന്തോ ചെയ്തു, ഞാൻ പിടിച്ച് രണ്ടാണ് കൊടുത്തു, ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി രണ്ടുപേരും വഴക്ക് കൂടിയതിന്റെ ഒരു ഒരു പ്രതിഫലനമാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന്. ഏതായാലും അന്ന് വൈകിട്ട് ഞാൻ കിടക്കുമ്പോൾ ഇവൻ എൻ്റെ അടുത്ത് കിടക്കുക, അവൻ നന്നായിട്ട് ഉറങ്ങുന്നു. അപ്പൊ അവനെ ഞാൻ നോക്കിയിരിക്കും. പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു ഒരു ഉൾക്കാഴ്ച പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു, പലപ്പോഴും ഈ സംഭവങ്ങൾ ഈ രചനാ മേഖലയിൽ രൂപപ്പെടുന്ന ചില ചില ചിന്തകൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരാറുണ്ട്. പരിശുദ്ധാത്മാവ് ഒരു ചോദ്യം ചോദിക്കുന്നത് പോലെ, എന്താണ് ഇന്ന് നിന്റെ ഭയങ്കര പകല് മുഴുവൻ പിരിമുറുക്കമായിരുന്നല്ലോ, വലിയ ടെൻഷനായിരുന്നല്ലോ, ആകുലതയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു, തമ്പുരാനെ, ജീവിതത്തിന്റെ ഓരോ വ്യഗ്രതയല്ലേ, ഞാനൊരു ജീവിത വഴിത്താരയിലുള്ള ഇങ്ങനെയുള്ള നൊമ്പരങ്ങളുണ്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ മറു ചോദ്യം എന്നെ ഹൃദയത്തിൽ ചിന്തിക്കുക. ആട്ടെ, ഇന്ന് നീ വന്നപ്പോൾ നിന്റെ മോൻ മോൻ ഇങ്ങനെ വിഷാദഭാവത്തിരുന്നപ്പോഴത്തേക്കും നിനക്കെന്തോ ആകുലതയും ടെൻഷനുമായിരുന്നു, അവൻ എന്നാ പറ്റിയേ? ആ ഞാൻ പറഞ്ഞ ഞാൻ എന്നെ ഉത്തരം പറയുകയാണ്, എന്നെ ചിന്തയില്ല ചിന്തയില് ചിന്ത കൊണ്ട് തന്നെ ഉത്തരം പറയാ, അവനെന്റെ മോനല്ലേ, അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ആ ശരി. അപ്പൊ നിന്റെ കുഞ്ഞു മോന് അവന്റെ ചെറിയൊരു അസ്വസ്ഥത, അവന്റെ മുഖമൊന്ന് വിഷാദഭാവമായി കഴിഞ്ഞപ്പോഴത്തേക്കും നിന്റെ ഉള്ളം കത്തി. ഏ അങ്ങനെയെങ്കിൽ നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഞാൻ, നിന്നെ ഓരോ ചുവടും നിന്റെ തലമുടി നാരുടെ പോലും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഞാൻ, നിന്റെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധാലുവാണെന്ന് നീ അറിയാതെ നീ ആകുലപ്പെട്ട് ഉത്കണ്ഠാകുലനായി നടന്നാൽ മോനെ എന്തുമാത്രം ദുഃഖം എനിക്കുണ്ടാകും.
ഓ
ഏ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയല്ല, തള്ളിക്കളയുകയല്ല.
നിനക്ക് ഞാൻ അമ്മയുടെ ഉദരത്തിൽ മുമ്പ് രൂപം നൽകി, ഞാൻ നിന്നെ നട്ടു നനച്ച് വളർത്തുകയാ, നീ എൻ്റെ കൺമണിയാ, എഫ്രായിം നീ എൻ്റെ ഓമനക്കുട്ടനല്ലേ, വത്സലപുത്രൻ, അങ്ങനെ പരിപാലിക്കുന്നവനാ നിന്നെ. നിന്റെ ആകുലത ഉത്കണ്ഠ അത് എന്നിൽ നിന്നും നീ വിശ്വാസത്തിന്റെ പടിയിറങ്ങി പോകുന്ന പോലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നും. അതുകൊണ്ട് നിന്റെ മുഖം ഒരിക്കലും വാടരുത് എന്ന് ദൈവപിതാവ് പറയുന്ന ഒരു സ്നേഹം എൻ്റെ മനസ്സിലേക്ക് നിറയുക. അപ്പൊ തന്നെ ഞാൻ ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു, ഡയറി എടുത്തു. എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും, എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും.
ഇത് പാടിയാലോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
എൻ്റെ മുഖം വാടിയാൽ ദൈവത്തിൻ മുഖം വാടും, എൻ മിഴികൾ ഈറനണിഞ്ഞാൽ ദൈവത്തിൻ മിഴി നിറയും.
വലിയ ഒരു സന്ദേശം ഈ ഗാനത്തിലൂടെ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളൊരു പ്രത്യേക കാര്യമുണ്ട്.
ആ
ഭൂമിയിലെ ഒരു സാധാരണ അപ്പന് തൻ്റെ കുഞ്ഞിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ, അവൻ്റെ സങ്കടത്തിൻ്റെ കാരണം അറിഞ്ഞപ്പോൾ ഇത്രയും വിഷമമുണ്ടായെങ്കിൽ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ എത്രയോ അധികം, എത്രയോ അധികം. കർത്താവിൻ്റെ വചനം അതല്ലേ പറയുക, നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ അധികം.
അതാണ്. ആ അവിടെയാണ് ബ്രദറെ. ആ ആ
പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ള കാര്യം ഇതാ. ബേബി ജോൺ ബ്രദറിൻ്റെ ഈ ഒരു കൊച്ചു ജീവിതാനുഭവം ഇത്. തൻ്റെ സ്വന്തം പൈതല് ആ ഒരു ചെറിയ കാര്യത്തിന് അവൻ്റെ കണ്ണ് കലങ്ങിയപ്പോൾ, അവൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ ഒരപ്പനെന്ന നിലയിൽ ഇദ്ദേഹത്തിന് ഇത്രയും വേദന തോന്നിയെങ്കിൽ ഒരു കുറവുകളും ഇല്ലാത്ത നമ്മുടെ സ്വർഗത്തിലെ അപ്പന്, നമ്മുടെ ദൈവം നമ്മുടെ അപ്പനാണ്. അതാണ് നമ്മുടെ ബലമെന്ന് പറയുന്നത്. നമ്മുടെ കുറവുകളോ ബലഹീനതകളോ വീഴ്ചകളോ പോരായ്മകളോ ഒന്നും കണക്കിലെടുക്കാത്ത നമ്മുടെ ആ നല്ല അപ്പൻ, ആ അപ്പൻ്റെ മുഖം എത്രമാത്രം വാടും, എത്രമാത്രം വേദനിക്കും. അതുകൊണ്ട് ഉത്കണ്ഠയില്ലാതെ ആകുലതയില്ലാതെ ജീവിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ബ്രദറെ, നമ്മൾ ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്, ബ്രദറെ എത്ര ദൈവാശ്രയത്വത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ എത്ര ആത്മീയ വഴികളിൽ നടക്കുന്നവരാണെന്ന് പറയുമ്പോഴും നമ്മളൊക്കെ പച്ച മനുഷ്യരാണ്, പതറിപ്പോകാറുണ്ട്.
ഉവ്വ ഉവ്വ അതെ അതെ ഉവ്വ പിന്നെ തീർച്ചയായും.
ഞാൻ പതറിപ്പോയിട്ടുണ്ട്. ഇനി ഒരു സാധ്യതയില്ലെന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
ഉവ്വ
എല്ലാം ഇട്ടെറിഞ്ഞേച്ച് പോയാലോ എന്ന് വരെ ചിന്തിച്ചു പോയ നാളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ
അപ്പം അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ വരുമ്പോൾ അവിടെയാണ് വാസ്തവത്തിൽ ഇതുപോലെയുള്ള ചില പാട്ടുകളുടെയൊക്കെ പ്രസക്തി.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ചിലപ്പോൾ ഇങ്ങനെ എവിടുന്നെങ്കിലും ഒരു ഒരു പാട്ടിൻ്റെ ശകലം കേട്ടാൽ മതി, നമുക്കൊരു വലിയൊരു ആശ്വാസം.
അതെ അതെ അതെ
അത് ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്.
ആ
അപ്പൊ വാസ്തവത്തിൽ ഇത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ ദൈവം അനുവദിക്കുന്നുണ്ട്.
ആ അതൊരു ദിവ്യ ദിവ്യ രഹസ്യ ബ്രദറെ.
ആ അതാണ് കാരണം.
അത് കാരണം
അനേകരുടെ വീണ്ടെടുപ്പിനും രക്ഷയ്ക്കും വേണ്ടി, അനേകരുടെ ആശ്വാസത്തിനു വേണ്ടി ഇതുപോലെയുള്ള ഗാനങ്ങളെയൊക്കെ ദൈവം ഉപയോഗിക്കുക.
അതെ, ആ അതിന്റെ ദിവ്യ രഹസ്യം ഇതാണല്ലോ. ഈ ഈ പീഡാസഹനവും നിന്ദനവും പീഡനവും എല്ലാം ഏറ്റ അവൻ രക്ഷ കൊടുക്കുകയാണ്. ഇതേ ഈ ഫോർമുല നമ്മൾ ദൈവം അപ്ലൈ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഔട്ട്പുട്ട് അത് മറ്റുള്ളവർക്ക് ഹീലിംഗ് കൊടുക്കുന്ന ഒരു രചനയുടെ, ഇപ്പോൾ ഹൃദയം തകർന്നിരിക്കുന്ന ഒരു ജീവിതമാണ്, അവർക്ക് ഒരു പ്രത്യാശയുടെ നിറവ് കൊടുക്കണമെങ്കിൽ നമ്മളെ ഹൃദയം തകർന്ന അവസ്ഥയിലൂടെ ദൈവം നീതിക്ക് കടത്തിവിടും.
യെസ്, കടത്തിവിടും. ഓ
അതൊരു വലിയ അവസ്ഥയാണ് സംഭവം. അതായത് എന്തിനിങ്ങനെ വേണ്ട, ജീവിക്കണ്ട എന്ന് വരെ തോന്നിപ്പോകും ബ്രദറെ. ചിലപ്പോ ഉണ്ടല്ലോ, എന്തിനിതുകൊണ്ട് കാര്യം എന്നാ, വളരെ നിർവികാരത, മരുഭൂമി അനുഭവം, സഹനത്തിന്റെ ആഴം, ഇതൊക്കെയുണ്ട്.
ഉം ഉം ഉം
ഇത് മാത്രമല്ലേ ഞാൻ കേൾക്കുന്നുള്ളൂ, ഈ നിന്ദനമല്ലേ, ഈ ഒറ്റപ്പെടുത്തലല്ലേ, ഈ കുറ്റപ്പെടുത്തലല്ലേ, ഇത് ഇങ്ങനെ നമ്മൾ കരഞ്ഞു പോകുന്ന എത്രയോ രാത്രികൾ കരഞ്ഞ നിമിഷങ്ങളുണ്ടെന്നറിയും.
ഉം. ബ്രദറെ, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ കൂടുതൽ പ്രാർത്ഥിക്കുന്നവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ, അവരാണ് കൂടുതൽ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നത്, അല്ലാത്തവർക്കൊരു കുഴപ്പമില്ല.
ആ ആ ആ ആ
പക്ഷെ വാസ്തവത്തിൽ ഇപ്പോൾ ബ്രദർ പറഞ്ഞ ഈ കാര്യം അതിനുള്ളൊരു മറുപടിയാണ്.
ആ
കാരണം ഈ കർത്താവിന് ഇവനെ ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ ഇവൻ ഈ അനുഭവത്തിലൂടെ കടന്നു പോകണം.
ആ കടന്നു പോകണം, കടന്നു പോകണം, കടന്നു പോകണം.
അല്ലാത്ത ഒരുത്തൻ പറഞ്ഞാൽ അതിന് ബലമില്ല. അതുകൊണ്ടാണ് ഈ പല പ്രസംഗങ്ങളിലും അല്ലെ കാര്യമായിട്ടൊന്നും ആരെ ഏശാത്തതിന്റെ കാരണം എന്നറിയോ?
ആ
അവർ പഠിച്ചു വെച്ച കാര്യം അങ്ങ് തട്ടുക.
അല്ല ബ്രദർ, ഇപ്പൊ തന്നെ ആ
അതേസമയം അനുഭവിച്ചറിഞ്ഞവൻ പറയുമ്പോൾ അതിൻ്റെ അതിന് ഡബിൾ ഇമ്പാക്റ്റാണ്.
ആ ആ അതാണ് അതാണ് അതാണ്
ശരിക്കും അതൊരു വലിയ മറുപടിയാണ്.
മറുപടി എന്ന് പറയുമ്പോൾ.
പ്രാർത്ഥിക്കുന്നവർക്ക് കഷ്ടത കൂടുന്നു, കർത്താവിൻ്റെ വഴിയിൽ നടക്കുന്നവർക്ക് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, അവർ കൂടുതൽ തീക്ഷ്ണമായ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. എന്താ കാരണം? ഇതുപോലെയുള്ള അനേകരെ, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകരുടെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവിന് നിന്നെ പ്രയോജനപ്പെടുത്തണം. അത് തന്നെ കാരണം.
അപ്പൊ പലരും പറയും ഇങ്ങനെ, ആ നല്ല പാട്ടോ കേട്ടോ ബ്രദറെ, നല്ല പാട്ടോ കേട്ടോ, ഞങ്ങൾ കേട്ടായിരുന്നു കേട്ടോ എന്നൊക്കെ പറയുമ്പം അവരൊരിക്കലും പിന്നാമ്പുറം അറിയുന്നില്ല.
അതായത് നമ്മള്, ഞാൻ പറയാറുണ്ട്, ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ശുശ്രൂഷകരെ ഇവർ കണ്ടിട്ടുള്ളൂ.
ആ
പക്ഷെ കർട്ടന്റെ പുറകിൽ പോയിരുന്ന് കരയുന്ന ശുശ്രൂഷകരെ ആര് ആരും ആരും കാണുന്നില്ല.
ആ ആ ആ കര
കാർമേൽ മലയിൽ അഗ്നി ഇറക്കിയ ഏലിയാവിനെ കാണുന്നുണ്ട്, പക്ഷെ കെറീത്തിന്റെ തീരത്തിരുന്ന് കരയുന്ന ഏലിയാവിനെ പലരും കാണുന്നില്ല.
ആ കാണുന്നില്ല.
ബ്രദറെ, അനേകരുടെ വീണ്ടെടുപ്പിന് വേണ്ടി അങ്ങയുടെ ഗാനങ്ങളിലൂടെയാണ് വാസ്തവത്തിൽ അങ്ങേ കർത്താവ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ദൈവത്തിന്
പക്ഷെ അപ്പോൾ തന്നെ അങ്ങ് ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിലും വളരെ സുപരിചിതനാണ്. ഈ വചനപ്രഘോഷണ മേഖലയിലേക്ക് കടന്നു വന്നതും എസ്പെഷ്യലി അങ്ങൊരു മാതൃഭക്തനും കൂടെ.
ധാരാളം മരിയഭക്തി ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ നമുക്ക് അത്തരം അനുഭവങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ പങ്കുവെക്കാം. ഏതായാലും നമ്മുടെ പ്രേക്ഷകർ വളരെ രസം പിടിച്ചിരുന്നത് തന്നെ ഇത് കാണുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. രസം പിടിക്കുക മാത്രമല്ല, അനേകരുടെ കണ്ണുനീരിൻ്റെയും വേദനയുടെയും ഒക്കെ കാരണങ്ങൾക്കൊരു പരിഹാരം കൂടിയാണ് ഈ എപ്പിസോഡ്.
തീർച്ചയായും തീർച്ചയായും
അതിന് ഒരു സംശയം വേണ്ട. നമുക്ക് കൂടുതൽ തീക്ഷ്ണമായ അനുഭവങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാം.
തീർച്ചയായും.
പ്രേക്ഷകരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. ബേബി ജോൺ ബ്രദറിന്റെ ജീവിതാനുഭവങ്ങളുടെ മൂന്നാമത്തെ എപ്പിസോഡ് നമുക്ക് അടുത്ത ആഴ്ചയിൽ നമുക്ക് കേൾക്കാം. അതുവരെ കർത്താവ് തൻ്റെ കൃപയിൽ നമ്മളെല്ലാവരെയും സൂക്ഷിക്കട്ടെ.